ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം, അധ്യായം പതിനഞ്ച്, തിരുവചനം പതിനാല്. ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമാണ്, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. ഏവർക്കും ഉയർപ്പ് തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനകളും മംഗളങ്ങളും ആശംസിക്കുന്നു. എളിമപ്പെടലുകളുടെ പെസഹ കടന്നുപോയി, സഹനങ്ങളുടെയും കണ്ണുനീരിന്റെയും ദുഃഖവെള്ളിയും. ഇനി പ്രത്യാശയുടെ ഉയർപ്പ് തിരുനാൾ. എന്താണ് ഉയർപ്പ്? ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അവന്റെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ ആധാരവും അടിസ്ഥാനവും ക്രിസ്തുവിന്റെ ഉത്ഥാനമാണ്. അതിനാലാണ് പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറഞ്ഞു വെച്ചത്, ക്രിസ്തു ഉയർപ്പിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാണെന്ന്. എന്നാൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനെ സംബന്ധിച്ച് ഉത്ഥാനം അവന്റെ നാളെയിലേക്കുള്ള ഊർജമാണ്. ചരിത്രത്തിൽ ജനിച്ച്, ചരിത്രത്തിൽ ജീവിച്ച്, ചരിത്രത്തിൽ മരിച്ച്, ചരിത്രത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഉത്ഥാനം ചെയ്ത ക്രിസ്തു എന്നെയും നിന്നെയും ക്ഷണിക്കുന്നത് നാളെയുടെ ഈ ഊർജത്തിലേക്കാണ്. ഈ ദിവസങ്ങളിൽ ഒരു വൈദികനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ ഇപ്രകാരം ഒരു കാര്യം പറയുകയുണ്ടായി. എല്ലാവരും സഹിക്കുന്നുണ്ട്, എല്ലാവരും ഒരുപാട് സഹനങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. ഭൂരിഭാഗം പേരും ക്രിസ്തുവിനോട് ചേർന്ന് തന്നെയാണ് സഹിക്കുന്നത്. എന്നാൽ പലരും ഉത്ഥാനം ചെയ്യുന്നില്ല. ക്രിസ്തുവിനോട് കൂടെ ഉത്ഥാനം ചെയ്യുമ്പോഴാണ് സഹനങ്ങളുടെ ആഴവും അർത്ഥവും അതിന്റെ പൂർണ്ണതയിലെത്തുന്നത്. കല്ലറയ്ക്ക് മുൻപിൽ കരഞ്ഞുകൊണ്ടിരുന്ന മറിയത്തോട് ഉദ്ധിതനായ ക്രിസ്തു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മറിയം, നീ എന്തിന് കരയുന്നു? ഇന്നിന്റെ ദിനം ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവും എന്നോടും നിന്നോടും ചോദിക്കുന്നത് ഇതേ ചോദ്യം തന്നെയാണ്. നീ എന്തിനാണ് കരയുന്നത്? എന്തിനു വേണ്ടിയാണ് നമ്മുടെ കരച്ചിലുകൾ എന്ന് ഈ ഉത്ഥാന ദിനത്തിൽ നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. എന്റെ ജീവിതത്തിന്റെ ഇല്ലായ്മകളുടെയും വല്ലായ്മകളുടെയും മുൻപിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കരച്ചിലുകളാണോ, അതോ യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ സമാധാനവും നൽകുന്ന ക്രിസ്തുവിന് വേണ്ടിയുള്ള കരച്ചിലുകളാണോ എന്റെയും നിന്റെയും ജീവിതത്തിൽ ഇന്നുള്ളത്?
ഉദ്ധിതനായ ക്രിസ്തു സമ്മാനമായി നൽകുന്ന ഒന്നുണ്ട്, സമാധാനം. സമാധാനത്തിനു വേണ്ടിയാണ് ഇന്ന് ലോകജനത മുഴുവൻ പരക്കം പാച്ചിലുകൾ നടത്തുന്നത്. ക്രിസ്തുവിന്റെ സമാധാനം സ്വീകരിച്ച് ചുറ്റുമുള്ളവരിലേക്ക് സമാധാനം പകർന്നു കൊടുക്കുവാൻ ഈ ഉയർപ്പ് തിരുനാള് നമുക്ക് കാരണമായി മാറട്ടെ. നാം ഒരു വാക്യം എഴുതുമ്പോൾ അതിനൊടുവിൽ ഫുൾ സ്റ്റോപ്പ് ഇട്ട് നാം അവസാനിപ്പിക്കും. എന്നാൽ ആ പേന ഒരിക്കൽ കൂടി ഒന്ന് അമർത്തി കുത്തി താഴേക്ക് വരച്ചാൽ അതൊരു കോമയായി മാറും. നമുക്ക് തുടർന്നും വാക്യങ്ങൾ എഴുതി ചേർക്കാൻ സാധിക്കും. അതെ, ഒന്നും അവസാനങ്ങളല്ല. മനുഷ്യൻ അവസാനിച്ചു എന്ന് വിചാരിക്കുന്നിടത്ത് നിന്ന് ക്രിസ്തുവിന് തുടരാൻ സാധിക്കും. അതുകൊണ്ടാണ് അവൻ വചനത്തിലൂടെ ഇപ്രകാരം പറഞ്ഞത്, യുഗാന്ത്യത്തോളം എന്നും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. നമ്മളോട് കൂടെയായിരിക്കുന്ന ഉദ്ധിതനായ ക്രിസ്തുവിന്റെ സ്നേഹവും സമാധാനവും സ്വീകരിച്ച് ഈ ഉയർപ്പ് തിരുനാൾ ദിനം ഏവർക്കും സന്തോഷത്തിന്റെ നല്ലൊരു ദിനമായി മാറട്ടെ, നല്ലൊരു വർഷമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഉത്ഥാനം അതിനുള്ള ഒരു വിളിയായി മാറട്ടെ. വീണെടുത്ത് നമുക്ക് എഴുന്നേൽക്കാം, ഉദ്ധിതന്റെ കരം പിടിക്കാം, മുൻപോട്ട് നടക്കാം. ഇനിയും നമുക്ക് ഒത്തിരിയേറെ ദൂരങ്ങൾ താണ്ടാൻ സാധിക്കും. ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.